വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവന്ദനം. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം 2024 വർഷഫലമാണ്. അതിനുമുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനൊക്കെ താല്പര്യമുള്ളവർ SMECT KP Astro സെൻറ്ററുമായിട്ടൊക്കെ ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ദീർഘകാലം ഒരു രാശിയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രഹങ്ങളുടെ ഗതി നിർണയിച്ചാണ് ഫലങ്ങൾ കണക്കാക്കുന്നത്. ദീർഘകാലം ഒരു രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ ശനിയും വ്യാഴവും രാഹുകേതുക്കളൊക്കെയാണ്. അതായത് ശനി ശരാശരി ഒരു രാശിയിൽ 2.5 വർഷക്കാലവും വ്യാഴം ശരാശരി ഒരു രാശിയിൽ 1 വർഷക്കാലവും രാഹുകേതുക്കൾ 1.5 വർഷക്കാലവുമാണ് ഒരു രാശിയിൽ തുടരുന്നത്. 2024 വർഷത്തിലെ ആരംഭത്തിലുള്ള ഗ്രഹനില മേടൻ രാശിയിൽ വ്യാഴവും കന്നി രാശിയിൽ കേതുവും വൃശ്ചികൻ രാശിയിൽ ശുക്രനും ബുധനും ധനു രാശിയിൽ സൂര്യനും കുജനും കുംഭൻ രാശിയിൽ ശനിയും മീനൻ രാശിയിൽ സർപ്പിയുമാണ് ഗ്രഹസ്ഥിതി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ നക്ഷത്രക്കാരുടെയും 2024 ഫലങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. karkidakam രാശിയിലുള്ള ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വർഷത്തിൻ്റെ ആരംഭത്തിൽ കർമ്മഭാവത്തിൽ വ്യാഴവും അഷ്ടമഭാവത്തിൽ ശനിയും ഭാഗ്യഭാവത്തിൽ രാഹുവും തൃതീയ ഭാവത്തിൽ കേതുവുമൊക്കെയാണ് ഗ്രഹസ്ഥിതി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വർഷ ആരംഭത്തിൽ തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. പുതിയതായി തൊഴിലന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കും. ഉദ്യോഗത്തിലൊക്കെ ഉള്ളവർക്ക് സ്ഥാനക്കയറ്റവും പേരും പ്രശസ്തിയും അംഗീകാരവും ശമ്പള വർധനവും ഒക്കെ ഉണ്ടാകും. ഈ നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായി സമയം അത്ര അനുകൂല നിലയിൽ കാണുന്നില്ല. അലച്ചിലും മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കേണ്ടതായിട്ടൊക്കെ വരും. ഈ നക്ഷത്രത്തിൽ ജനിച്ച വിവാഹപ്രായക്കാർക്ക് ഏപ്രിൽ മാസത്തിന് ശേഷം വിവാഹം നടക്കാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. അതേപോലെ സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് ഏപ്രിൽ മാസത്തിന് ശേഷം അതിനുള്ള ഭാഗ്യമൊക്കെ ഉണ്ടാകും. വർഷത്തിൻ്റെ ആരംഭത്തിൽ വീട് പണിയുവാനോ വീട് വാങ്ങിക്കാനോ വാഹനം വാങ്ങിക്കാനോ ഒക്കെ ഉള്ള യോഗം കാണുന്നുണ്ട്. വർഷ ആരംഭത്തിൽ ദമ്പതികൾ തമ്മിൽ ഐക്യത കുറവുണ്ടാകും. ഏപ്രിൽ മാസത്തിന് ശേഷം രമ്യതയിലാവുകയൊക്കെ ചെയ്യും. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയില്ല. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ കൂടുതൽ അലട്ടിക്കൊണ്ടിരിക്കും. പൊതുവേ ഈ നക്ഷത്രക്കാർക്ക് ഈ വർഷം മധ്യമമായ ഫലങ്ങളാണ് കാണുന്നത്. ഇവയെല്ലാം ഈ നക്ഷത്രക്കാരുടെ പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.